ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കേറ്ററിങ്ങിൻ്റെ പരിപാടികളും വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
രാവിലെ തീ കത്താനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. വിറകൊക്കെ ഇങ്ങനെ തണുത്തിരിക്കുന്നുണ്ടേ. എന്നാലും നമ്മൾ തീയൊക്കെ കത്തിച്ചു. ശരിക്കും പിടിച്ചിട്ട് എടുത്ത് കഞ്ഞിയുടെ വെള്ളം വെക്കാം. രാവിലെ കഞ്ഞിയുടെ വെള്ളം വെക്കാവേ. രാവിലെ തന്നെ ഇതെല്ലാം അരിയാനുള്ള പരിപാടിയാണ് കേട്ടോ. അവിടെ ഒരു ഡെസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആ ഡെസ്ക് എടുത്തുകൊണ്ട് മക്കൾക്ക് പഠിക്കാൻ കൊടുത്തേ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പാടല്ല, ഞാൻ ഡെസ്ക് വെച്ചായിരുന്നു അരിയുന്നത്. ഇനിയിപ്പോൾ ഇത് നെയ്യപ്പത്തിനുള്ള തേങ്ങയാണേ. പിന്നെ ഉഴുന്നുവടയ്ക്കുള്ള സവോള, ഇഞ്ചിയും പച്ചമുളകും എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഇന്ന് മക്കൾക്ക് കോവയ്ക്ക വെച്ച് കൊടുത്തു വിടാമെന്ന് ഓർത്തു. രാവിലെ കാപ്പിക്ക് വേണ്ടി മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ദോശ ഇഡ്ഡലിയോ ചുടാന്ന് ഓർത്ത് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചുടണം. അരി ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളം അടുപ്പിയിരിക്കുന്നു. അങ്ങനെ രാവിലെ ധൃതി വെച്ച പണിയാണ്. ഇന്നത്തെ ഓർഡറുകൾ എന്ന് പറഞ്ഞാൽ സുഹിയനും നെയ്യപ്പം, ഉഴുന്നുവട. ഉഴുന്നുവട ഇന്ന് ഏറ്റവും ആദ്യം കൊടുക്കേണ്ട സാധനം. ബാക്കിയൊക്കെ 11 മണിയൊക്കെ ആകുമ്പോൾ കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് കാണാവേ. രാവിലെ ഇത് ഷീറ്റ് ഒട്ടിച്ചിരുന്നല്ലോ, അപ്പം ഇതിലും മുട്ടരുത്, ഇച്ചിരി പാടതൊന്ന് കീറിയെടുക്കാം.
അങ്ങനെ ഞാനെല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു, ഉഴുന്നുവടയ്ക്കുള്ള അരിഞ്ഞു, അതിൻ്റെ അകത്ത് ഇടാനുള്ള തേങ്ങ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പോയി അരിയും കൂടി ഇട്ടായിരുന്നേ. നമുക്ക് അരി ഇടുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അരി പിന്നെ എളുപ്പം വേകുന്നതാണ്. നമുക്കിനി അടുത്തടുത്ത ഓരോരോ പരിപാടിയിലേക്ക് നീങ്ങാം. നമ്മുടെ അരി പകുതി വേവായിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിയത് ചൂടെടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അതായത് നമുക്ക് മെഴുക്കുവരട്ടി ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അല്പം ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാന്നിട്ട്. അതോട്ടിരുന്ന് വേവട്ടെ. ചോറ് നമ്മുടെ വേവാറായിട്ടുണ്ട് കേട്ടോ. അന്നേരം അല്പൂടെ വെന്താ മതി. തീ കത്തൽ ഇച്ചിരി ചടങ്ങാണ് കേട്ടോ. ഇച്ചിരി നനഞ്ഞ് വിറക് ഇന്നലെ വൈകിട്ട് അടുപ്പിൽ തീ കത്തിച്ചില്ലാത്തതുകൊണ്ട് എടുത്ത് പാകി വെക്കാനും പറ്റിയില്ലേ. അതുകൊണ്ട് ഞാൻ ചോറും കറിയെല്ലാം അടുപ്പേരെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ജോലികളൊക്കെ ചെയ്തു കേട്ടോ. എല്ലാം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്ലേറ്റ് മാറി ഞാൻ ഇതാ ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ മെഴുക്കുവരട്ടി നമ്മുടെ പകുതി വേവോളം ആയിട്ടുണ്ട്. അപ്പം ദേ ചൂടടുപ്പിലേക്ക് വാങ്ങി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ചോറ് ഊറ്റി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഏലക്കായും ജീരകവും ഒക്കെ പൊടിച്ച് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ അകത്ത് ചേർത്ത് മുക്കിയെടുക്കും. അതുപോലെ തേങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചില്ല, അതെല്ലാം ഇട്ട് ഇളക്കി റെഡിയാക്കി വെച്ച് കേട്ടോ.
നമ്മുടെ തവി മാവ് ഇളക്കി ഇളക്കി വളഞ്ഞു തുടങ്ങി. ഒരു തവി ഒടിഞ്ഞു പോയി. അതിനിപ്പോൾ അടുത്തത് മേടിച്ചതാണ് കേട്ടോ. ഈ മാവിനെ ഇങ്ങനെ കട്ടി ഒത്തിരി ഇത്രയും മാവ് ഒന്നിച്ചൊക്കെ ഇട്ട് ഇളക്കുമ്പോഴേ, ഇന്നിപ്പം കുറച്ചല്ലേ ഉള്ളൂ. എല്ലാ ദിവസം ഉണ്ടാവിലൊക്കെയാണ് മിക്ക ദിവസം കലക്കുന്നത് കേട്ടോ, കൂടുതലുള്ളപ്പം. അപ്പം ഇങ്ങനെ നമ്മൾ പിടിച്ച് കലക്കുമ്പോൾ ഇവിടെ കൊണ്ട് വളഞ്ഞ് വളഞ്ഞ് ഒടിഞ്ഞു പോകുന്നു. മാവ് അതിൻ്റെ ഇടയ്ക്ക് കടിഞ്ചായൊക്കെ എടുത്ത് കേട്ടോ. ഇത് മൂന്നാമത്തെ ഗ്ലാസ് കടിഞ്ചായെന്ന് തോന്നുന്നു കേട്ടോ. മക്കളെഴുന്നേറ്റാ ഇപ്പം ചീത്ത പറയാൻ തുടങ്ങും. ഉപ്പൊക്കെ ഇട്ട് ഇളക്കി മാവിന് എന്തോ തണുപ്പിൻ്റെ ആണ് കേട്ടോ. അങ്ങോട്ടങ്ങ് ഒത്തിരി അങ്ങ് പൊങ്ങി വന്നിട്ടില്ല. ഇനി ചുട്ട് കഴിയുമ്പോൾ അറിയാം എങ്ങനെയാവുന്നു. മെഴുക്കുവരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. ഉപ്പ് നോക്കാൻ എടുത്തെടുത്ത് അത് ചൂട് കാരണം നിലത്ത് പോയി കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. കടിഞ്ചായ വെക്കാം നമുക്ക്. രണ്ട് റസ്ക് എടുക്കട്ടെ. വയറ് രാവിലെ എരിയുന്നുണ്ട്. ഈ ഗുളികളെല്ലാം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വയറ് നല്ല എരിച്ചില്. ഇതാ ഈ റസ്ക്കാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഇത് തന്നെ ഉണ്ടല്ലേ. എന്താ ഇങ്ങനെ മുക്കി കഴിക്കാം. നമുക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കാവേ. ഇവിടെ കയറി ഇങ്ങനെ ഇരുന്ന് ഒരു ഗ്ലാസ് കടുംചായ കുടിക്കുന്ന പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഇവിടെ കയറി ഇരുന്ന് ഇങ്ങനെ ഒരു ഗ്ലാസ് കടുംചായ കുടിക്കണം. കടലയോ റസ്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മുക്കി. നമ്മുടെ ഉഴുന്നോടെ ഇടേണ്ട സമയമൊക്കെ ആയി വരുന്നു കേട്ടോ. ഇനി എണ്ണച്ചട്ടി വെക്കണം അടുപ്പേൽ.
ഇത് പിന്നെ കഴുകി. ഇപ്പോഴാണ് ഓർത്ത് കേട്ടോ, എണ്ണച്ചട്ടി കഴുകാനിരിക്കുക. ഇന്നലെ കറണ്ട് പോയപ്പോൾ ഞാൻ എണ്ണച്ചട്ടി ഒന്നും കഴുകാൻ നിന്നില്ല കേട്ടോ. അതിനടുത്ത് വെച്ചിട്ട് കിടന്ന് ഇപ്പം രാവിലെ പോയി കഴുകട്ടെ. എന്നിട്ട് വേണം ഉഴുന്നോടെ ഇടാൻ.
അങ്ങനെ ചട്ടിയൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ട് നമ്മൾ എണ്ണച്ചട്ടിയൊക്കെ അടുപ്പി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ ഞാൻ പാത്രം വെച്ച് തട്ടിലത് എണ്ണയൊക്കെ തൂത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുവരട്ടി ഇരുന്നാകുന്നു. ഉഴുന്ന് മാവിന് എന്തോ ചെറിയൊരു ഇതുണ്ട്, നമുക്ക് ഒഴിച്ച് നോക്കാം. എന്താണെന്ന് റെഡിയാകുമോ ഇല്ലയോന്ന് അറിയത്തില്ല കേട്ടോ. മാവ് ഉഴുന്നിൻ്റെ ആണോ എന്തിൻ്റെ ആണോ അറിയത്തില്ല. മാവിന് ചെറിയൊരു എന്തോ ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്. ചോറായി, ഇഡ്ഡലി അടുപ്പി വെച്ചു. ഇനി മെഴുക്കുവരട്ടി ആവുന്നു. ഇപ്പം ചമ്മന്തി അരക്കണം കേട്ടോ ഇഡ്ഡലിക്ക്. ഇഡ്ഡലി സാമ്പാർ വെക്കാനുള്ള അതിനുള്ള നേരമൊന്നുമില്ല. അതുപോലെ തന്നെ സാമ്പാർ കഷ്ണമൊന്നും ഇല്ല കേട്ടോ. പച്ചക്കറി മെഴുക്കുവരട്ടി വെക്കാനുള്ള സാധനങ്ങളെല്ലാം തോരൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ കൂടുതലും മേടിക്കാറുണ്ട്. അപ്പോൾ ഇരുന്നാവട്ടെ, ഇച്ചിരി നീളം കൂടിപ്പോയി. നമുക്കിനി ഉഴുന്നോടെ ഇടാൻ എണ്ണയായോ നോക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇരിക്കുന്ന ഒരു സ്റ്റൂള് പൊട്ടി പൊട്ടി ചെറുക്കന് പിള്ളേർ ഇടണം മേടിച്ചെന്ന് തോന്നുന്നു. ഇച്ചിരി ഇതായിപ്പോയി കേട്ടോ, കൂടിപ്പോയി ഇച്ചിരി. എണ്ണയായോ നോക്കാം. എണ്ണയായിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിച്ച് നല്ല ഇതാക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല മയം കിട്ടത്തുള്ളേ.
നമുക്കിതെല്ലാം ഇട്ടിട്ട് കാണാതെ വീഡിയോ ഓഫ് ചെയ്യാനും എടുക്കാനൊക്കെ പോകാൻ താമസമാണ് കേട്ടോ. മക്കളൊന്നും എഴുന്നേറ്റിട്ടുമില്ല. മിക്കവാറും ഒരു കൈ കൊണ്ടൊക്കെ ഇടും കേട്ടോ. എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് രണ്ട് കൈ നിന്നാണ് ഇതിടാൻ. നമുക്കിത് ഉഴുന്നുവടയൊക്കെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പൊങ്ങായിരുന്നപ്പോൾ ഞാനൊന്ന് പേടിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും രാവിലെ അല്ലേ ഉണ്ടാക്കുന്നത്, തണുപ്പുമല്ലേ, അപ്പം പൊങ്ങുന്നുണ്ട്, കുഴപ്പമില്ല. നമുക്കിതൊക്കെ ഇട്ടിട്ടൊന്ന് കാണാവേ. ഞാൻ ആദ്യം ഇട്ട കുറച്ച് ഉഴുന്നവിടെ കോരി കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം പിന്നെ അടുത്തത് ഇട്ടേക്കുവാണ്. അടുത്തത് ഇട്ടിട്ടുണ്ട്. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഓടിച്ചോടിച്ച് എല്ലാം ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട്. അടുത്തത് ഉഴുന്നൂടെ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ ഇഡ്ഡലി. ഇഡ്ഡലി ഞാൻ ഓർത്തു പൊങ്ങുകയല്ലെന്നാ ഓർത്ത കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാ നല്ല സോഫ്റ്റും ഉണ്ട്. ഇതാ കുത്തുമ്പം തന്നെ അറിയാവേ, വെന്തിട്ടുണ്ട്. നമുക്ക് വാങ്ങിയെടുക്കാം.
നമുക്ക് കുടഞ്ഞിട്ടിട്ട് വരുന്നില്ല, നമുക്കൊരു സ്പൂൺ എടുക്കാം. വേണ്ടി വരുന്നെന്ന് തോന്നുന്നു. ഇഡലിക്കറിയത്തില്ലല്ലോ നമുക്ക് തിരക്കാം. ചൂടാ. ഇതാ നല്ല അടിപൊളി ഇഡലി. ചൂടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചൂടാ. അതിൻ്റെ എളുപ്പം ഇളകി വന്ന് സൈഡിലൊന്നും പിടിച്ചില്ല കേട്ടോ. ഇതിൻ്റെ എണ്ണ തേച്ചതിലെന്തോ എന്തായെന്ന് തോന്നുന്നു, ഇച്ചിരി പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ രാവിലെ കൊടുക്കേണ്ട ഉഴുന്നോടെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. 7:21 കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതിനെ ഒന്ന് കവറിലാക്കണം കേട്ടോ. അത് പിന്നെ പോലെ തന്നെ കുറച്ച് ഇഡ്ഡലി മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ഒഴിച്ചിവിടെ വെച്ചു. മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ചമ്മന്തി അരച്ചു, ഇഡ്ഡലി ചുട്ട് വെച്ചു, പിന്നെ ചോറ് വെച്ച് വെച്ചു, വെള്ളം തിളപ്പിച്ച് വെച്ചു. അത്യാവശ്യം ഒരുവിധം പണിയെല്ലാം ഒതുക്കി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോയി സാധനം കൊടുത്തിട്ട് വരട്ടെ. ഇങ്ങനെ ഓർഡറുകളൊക്കെ വരുമ്പോഴേ ഞാൻ പേസ്പോർട്ടിലാണ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. ഇന്ന് പേസ്പോർട്ടില്ലാത്തതുകൊണ്ട് കവറിലാക്കി എടുക്കാമെന്ന് ഓർത്തു. ഇതൊന്ന് കൊടുത്തിട്ട് വന്നിട്ട് കാണാം പിന്നെ. അങ്ങനെ ആ സാധനം എല്ലാം കൊടുത്തിട്ട് വന്നു. അതിന് ശേഷം ഞാൻ മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ് കേട്ടോ. 8 മണിയായി കേട്ടോ. 8:30 ആകുമ്പോൾ പോകേണ്ടതാണ് മക്കൾക്ക്. പിന്നെ കാപ്പിയെല്ലാം കൊടുക്കട്ടെ. ഇനിയപ്പം ഇനി മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടൊക്കെ കാണാവേ. കാണാമല്ലോ അല്ലേ? സത്യം പറഞ്ഞാലുണ്ടല്ലോ രാവിലെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. രാവിലെ മക്കളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം നെയ്യപ്പത്തിന് സുഹിയന് അങ്ങനെയുള്ള ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിലെ പണിയും കാര്യങ്ങളെല്ലാം ആയി, കടയിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി കേട്ടോ. ഇപ്പം ഞാൻ വന്നേക്കുന്നത് വൈകിട്ടായിട്ടോ. വൈകിട്ട് വീട്ടിൽ അത്യാവശ്യം പണികളെല്ലാം തീർന്നു.
ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറൊക്കെ ഉണ്ട് കഴിയുമ്പോൾ കിടക്കാറാകുമ്പോഴും നാളെ രാവിലെ കുടിക്കാനും ഉള്ള വെള്ളമാണ് കേട്ടോ. അത് തിളപ്പിക്കാൻ എന്നാക്കിയാ വേണ്ടതെന്നറിയാവോ? ഒരു വെറ്റില എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നാരങ്ങ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 2-2.5 ഗ്ലാസ് വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഇഞ്ചിയൊക്കെ ഇതേപോലെ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വയറ് കുറയാനും പിന്നെ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോകും. അതുപോലെ തന്നെ കഫക്കെട്ടിനാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. കഫവും ചുമ ഇങ്ങനെയുള്ള ദേഹം വേദന ഇതിനൊക്കെ നല്ല ഒരിതാണ് കേട്ടോ. ഇതാ നമ്മൾ വെറ്റലയാണേ. വെറ്റല ചുമ്മാ ഇതാ നമുക്കിങ്ങനെ കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ. അപ്പം ഞാനിത് 2 ദിവസമായിട്ട് ഇതിങ്ങനെ കുടിക്കുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ. വയറൊക്കെ നല്ലോണം ചാടി തുടങ്ങിയതായിരുന്നു, ഇപ്പോൾ വയറൊക്കെ കുറഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു തുടങ്ങി. കഫം പറിച്ചെടുത്ത പോലെ കഫം നിന്ന് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രയോജനം. ഇത് കുടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് കഫം നിന്നതാണ്. ചുമയും കഫം നിന്നതാണ്. ഇതാ നാരങ്ങ ഇതേ ഒരു 4 കഷ്ണമായിട്ട് നമുക്കിങ്ങനെ ഇടാവേ. ഇനി ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് തിളപ്പിച്ച് പറ്റണമെന്നൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല ഇതല്ല, ഇതിൻ്റെ സത്തൊക്കെ ഇളകി നമുക്ക്. എന്നിട്ട് ഈ പിശിട് കളയാതെ ഇത് വെച്ചിട്ട് ഇതിൽ തന്നെ നാളെ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിപ്പിച്ച് നാളെ രാവിലെയും കൂടി കുടിക്കുക കേട്ടോ. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഇവിടെ ഒരു ഡെസ്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡെസ്ക് ഉണ്ടല്ലോ, മക്കൾക്ക് പഠിക്കാൻ അങ്ങോട്ട് എടുത്തോണ്ടും പോയതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കൽ ഭയങ്കര ചടങ്ങായിട്ടിരിക്കുകയാണ് കേട്ടോ. വൈകിട്ടത്തെ അത്താഴത്തിനെന്ന് പറഞ്ഞാൽ ഇത് സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ സാമ്പാർ വെക്കാൻ പറ്റില്ലല്ലോ, ഇഡ്ഡലി ഒക്കെ ഉണ്ട്. അപ്പോൾ വൈകിട്ട് മക്കൾ വന്നപ്പോഴും തിന്നാൻ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പകൽ കടയിൽ പോയപ്പം കഷ്ണമൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം മക്കൾ വന്നപ്പോഴത്തേക്ക് ഞാൻ 4 മണിക്ക് പിന്നെ ഇഡ്ഡലിയാണ് ഇന്ന് കൊടുത്തത് കേട്ടോ. അതിന് വേണ്ടി സാമ്പാർ വെച്ചതാണ്. അപ്പോൾ ആ സാമ്പാറിന് വൈകിട്ട് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. സാമ്പാറുണ്ട്, അതിൻ്റെ കൂടെ പിന്നെ ദേ പപ്പടവും പൊരിച്ചു. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ, മുള്ളൻ വറുത്തത്. ഇത് കുറേ ദിവസം നമ്മൾ വീഡിയോ മുള്ളൻ വറുത്ത മുള്ളൻ വറുത്ത കാണിക്കുന്നത് കേട്ടോ. തീർന്നു, ഇന്നുകൊണ്ട് തീരാണ് കേട്ടോ ഇത് മുള്ളൻ വറുത്ത. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ അത്താഴത്തിൻ്റെ കറിയിൽ ഇതൊക്കെയാണ്. ഞാനപ്പം നമ്മുടെ മക്കളെ 4 മണിക്ക് വന്നിട്ട് ഇഡ്ഡലി കഴിച്ചല്ലോ, അതുകൊണ്ട് ഇപ്പം ചോറ് വേണ്ട, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ പോകണമെന്ന് വെച്ചാൽ എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, ഒരു 4-5 കൂട്ടമുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അമ്മ കഴിച്ചോ മരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇന്ന് ചോറുണ്ണാൻ പോവാണേ. അപ്പം എന്താ നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ നന്നായിട്ട് ഞാൻ ഉടച്ചാണ് സാമ്പാർ വെക്കുന്നത് കേട്ടോ, എന്നാലേ മക്കൾ കഴിക്കുകയുള്ളൂ. അപ്പം എന്താ പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് ഇതാ മുള്ളൻ വറുത്തത്. അപ്പം എന്താ നല്ല അടിപൊളി സാമ്പാറും പപ്പടവും മുള്ളൻ വറുത്തൊക്കെ കൂട്ടി ഞാൻ ചോറിനട്ടെ.
അപ്പം എന്താ നമ്മൾ വെച്ച വെള്ളം എന്താ ഇത്രയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും വെള്ളം വെച്ച ഇത്രയായി. ഇതിന് വല്ല കളർ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇതൊന്ന് ലൈറ്റ് ചൂടായിട്ട് ഇതൊരു ഗ്ലാസ് കുടിക്കുക. കുടിച്ചതിൻ്റെ ബാക്കി എടുത്ത് അടച്ച് വെച്ചിട്ട് രാവിലെ ഇതിലേക്ക് തന്നെ ഒരു അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് രാവിലെ ഇത് തന്നെ കുടിക്കുക കേട്ടോ. 2 പ്രാവശ്യം നമ്മളെടുക്കുന്ന ഒന്ന് തിളപ്പിച്ച് കുടിക്കുക. വൈകിട്ടും രാവിലത്തേക്ക് ഇത് തന്നെ മതി കേട്ടോ. അത് കഴിഞ്ഞ് കളഞ്ഞിട്ട് പിന്നെയും വൈകിട്ട് വേറെ തിളപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോമേ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.